നമസ്കാരം, ഞാൻ Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിൽ പതിനാറാമത്തെ എപ്പിസോഡാണ്. ഇന്ന് വളരെ സന്തോഷത്തോടുകൂടി പറയുന്നത് ആത്മീയ ആചാര്യനും യോഗിയും വിശേഷാൽ ഞാൻ ജീവിച്ച ഈ യുഗത്തിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സന്യാസി ശ്രേഷ്ഠൻ ആയ ശ്രീ അഭേദാനന്ദ സ്വാമികളെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദാംശം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ചിലവ സൂചിപ്പിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഏപ്രിൽ എട്ടിന് പാറശാലയിലാണ് ജനനം. രമണ മഹർഷിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ സന്യാസം സ്വീകരിച്ചു. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ശ്രീ ചട്ടമ്പി സ്വാമിയുടെ പേരിൽ അഭേദാനന്ദ ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഈ ആശ്രമത്തിലെ അഖണ്ഡ നാമാർച്ചനയുടെ ജപത്തിന് തുടക്കമിട്ടു. ശങ്കരവിജയം, ജയ ജയദേവ ചരിതം, ചൈതന്യചരിതം, ധർമ്മം ശരണം, ഭാരതീയം, അങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ സ്വാമി രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഇരുപത്തി ഒൻപതിന് ഹരിദ്വാറിൽ വെച്ച് സമാധിയായി. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പറയാൻ കാര്യം, എൻ്റെ ജീവിതത്തിനിടയിൽ ഞാൻ കണ്ടുമുട്ടിയ കുറേയധികം സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്. അതെൻ്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിൽ ചിലരുടെയൊക്കെ കണ്ടുമുട്ടിയതും അനുഭവങ്ങളും ഞാൻ പിന്നീട് ഇതിലൂടെ പറയുന്നുണ്ട്. ആദ്യമായി അഭേദാനന്ദ സ്വാമികളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പലവട്ടം ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുകയും അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്യാസ ജീവിതം എങ്ങനെയായിരിക്കണം, മാനവഹൃദയം മനുഷ്യ മനസ്സിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നെല്ലാം നമ്മളെ പറയാതെ തന്നെ അനുഭവിച്ചറിയിച്ച ഒരു വലിയ തേജസ്. ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ അഷ്ടമി രോഹിണി നാളിൽ ഞാൻ ആ ആശ്രമം സന്ദർശിക്കുകയും അദ്ദേഹം താമസിച്ച ആ ഗേഹം അതിനുള്ളിൽ കടന്ന് ആ മഹായോഗിയുടെ അവശേഷിപ്പുകൾ കാണുകയുണ്ടായി. അദ്ദേഹം കിടന്ന കട്ടിൽ, അദ്ദേഹം ഇരുന്ന് ചിന്തിച്ച് എഴുതിയ കസേര, അവിടെ തെളിയുന്ന നിറദീപം, അദ്ദേഹം ഉപയോഗിച്ച പാതുകങ്ങൾ, മെതിയടികൾ, ഉടുത്ത വസ്ത്രങ്ങൾ, ഉപയോഗിച്ചിരുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ, അങ്ങനെ വളരെ അടുക്കും ചിട്ടയോടും കൂടി അതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നു. ഒരു വലിയ സന്യാസശ്രേഷ്ഠൻ്റെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ആ ഭൂതലം. ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം അതിനുള്ളിൽ തങ്ങി. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവും കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ, നെല്ലുവായി ധന്വന്തരി മൂർത്തി ക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും വില്വമംഗലം സ്വാമിയാർ ജീവിച്ച ആ ക്ഷേത്രവും മിത്രാനന്തപുരം ക്ഷേത്രവും, അങ്ങനെ നൂറുകണക്കിന് കൃഷ്ണക്ഷേത്രങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ അഭേദാനന്ദാശ്രമത്തിലെ ഉണ്ണിക്കണ്ണനെ കാണുമ്പോൾ, അവിടുത്തെ ഒരുക്കങ്ങൾ കാണുമ്പോൾ, അടു അവിടുത്തെ സന്ധ്യാദീപാരാധന തൊഴുമ്പോൾ നമുക്കുണ്ടാകുന്ന ദൈവീകമായ ഒരു സാന്നിധ്യം, അനുഭവം, നമുക്കുണ്ടാകുന്ന മനസ്സിൻ്റെ സാന്ത്വനം, മനസ്സിൻ്റെ സന്തോഷം ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് അനുഭവിച്ച് തന്നെ അറിയണം. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ ഞാൻ ജനിച്ച തമ്പാനൂരിൽ അവിടുത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇന്ന് വിഗ്രഹപ്രതിഷ്ഠയാണ് അയ്യപ്പൻ്റെ. അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പുതിയ ശ്രീകോവിലെല്ലാം കെട്ടി ഉയർത്തി അവിടെ അയ്യപ്പൻ്റെ ഒരു ഛായാചിത്രം ആണ് വിഗ്രഹത്തിന് മുന്നേ പ്രതിഷ്ഠിച്ചിരുന്നത്. അത് ശ്രീ അഭേദാനന്ദ സ്വാമികളായിരുന്നു. അന്ന് അദ്ദേഹം തമ്പാനൂരിലെത്തുമ്പോൾ നീല നിറത്തിലുള്ള ഷാൾ പുതച്ച് അന്ന് അദ്ദേഹം തമ്പാനൂരെ അമ്പലത്തിന് എതിർവശത്തായിട്ടുള്ളൊരു മേനോൻ്റെ വീട്ടിൽ വന്നിരിക്കുകയും അവിടെ കുറേയധികം സമയങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. അപ്പോൾ ഭാരവാഹികളൊന്ന് പറഞ്ഞു, തിരുമേനി സ്വാമി സമയമായോ? ഇല്ല, ഇനിയും കുറച്ച് സമയം കഴിയണം എന്നുള്ള അരുൾമൊഴി. അതിനുശേഷം എന്തോ ചിന്തിച്ചിട്ടെന്ന പോലെ കുറേ സമയങ്ങൾക്ക് ശേഷം സ്വാമിജി എതിർവശത്തുള്ള അമ്പലത്തിൽ വന്നു. അയ്യപ്പൻ്റെ ഛായാചിത്രം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചു. ആ സമയത്ത് ആകാശത്ത് നാലഞ്ച് കൃഷ്ണപ്പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നത് ഇന്നത്തെ പോലെ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഭഗവാന് മാലയെല്ലാം ചാർത്തി ധ്യാനിച്ച് ഒരു പത്തിരുപത് മിനിറ്റ് അതിനകത്ത് ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം പുറത്തേക്കിറങ്ങിയത്. അവിടുന്ന് കാറിൽ കയറി അദ്ദേഹം വീണ്ടും അഭേദാനന്ദാശ്രമത്തിൽ എത്തി. അവിടുത്തെ അവിടെ വച്ച് പലപ്പോഴും അദ്ദേഹം അവിടുത്തെ മണ്ഡപത്തിൽ വന്നിരിക്കുകയും ഭജന പാടുകയും ഒരു ഒരു മഹനീയമായിട്ടുള്ളൊരു തേജസ് ഇന്നും എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. എത്ര പറഞ്ഞാലും തീരില്ല. കോടാനുകോടി രൂപ വിലയുള്ള കിഴക്കേക്കോട്ടയിലെ ആ ഭൂമിയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരാശ്രമം, അതിൻ്റെ കാര്യദർശിയായ സ്വാമി ജീവിതത്തിൽ ഒന്നും ആഗ്രഹിച്ചില്ല. ജനങ്ങളുടെ ക്ഷേമം, ജനങ്ങളുടെ ജീവിതം ആത്മീയമായും എല്ലാ തരത്തിലും ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം, അതെല്ലാം ഞാൻ പല ആവർത്തി കണ്ടിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു വലിയ സന്യാസ ശ്രേഷ്ഠൻ.
അദ്ദേഹം അദ്ദേഹം രമണ മഹർഷിയുടെ കൂടെയും എത്രയോ വർഷക്കാലം കഴിഞ്ഞു. അതിനുശേഷമൊക്കെയാണ് അതിനുശേഷമൊക്കെയാണ് അദ്ദേഹം സന്യാസത്തിലേക്ക് വരുന്നത്. സന്യാസ ജീവിതത്തിൽ അദ്ദേഹം ഒത്തിരി സന്യാസവര്യന്മാരെ ഹരിദ്വാറിലും കാശിയിലുമൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പതിനാലാമത്തെ വയസ്സിൽ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ നേരിൽ കാണുകയും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ സന്ദേശവും മറ്റും ഉൾക്കൊണ്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചതുകൊണ്ടും ആണ് അഭേദാനന്ദാശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയും മറ്റും സ്ഥാപിച്ചിട്ടുള്ളത്. ജീവൻ തുടിക്കുന്ന ആ വിഗ്രഹം നമ്മൾ കൺകുളിർക്കെ കാണണം. അതേപോലെ അവിടുത്തെ കൃഷ്ണനെ, ബാലനായി നിൽക്കുന്ന കൃഷ്ണനെ തലമുറ തലമുറകളായി അച്ഛൻ മകൻ, പിന്നെയും മകൻ അച്ഛനാവും, അങ്ങനെ മാറി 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 തലമുറകൾ ആണ് അവിടെ പൂജ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ഒന്ന് കണ്ട് അനുഭവിച്ചറിയേണ്ട ഒന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അദ്ദേഹത്തെ ഒരുപാട് തവണ കാണുകയും അദ്ദേഹത്തിൻ്റെ ആത്മീയമായ അറിവിൽ നമസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും അദ്ദേഹം ഞാൻ എന്തൊക്കെയോ ആണ്, ഞാൻ എനിക്ക് ആത്മീയത്തിൻ്റെ എല്ലാ വശങ്ങളും അറിയാം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വാക്കോ നോട്ടമോ ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രത്യേകത. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ശ്രേഷ്ഠമായ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. ഓരോ വ്യക്തിയും ആ അമ്പലത്തിനുള്ളിൽ കയറുമ്പോൾ നമുക്കുണ്ടാകുന്ന അവാച്യമായിട്ടുള്ളൊരു അനുഭൂതി, ഭക്തിയുടെ ഒരു നിറകുടമായിരുന്നു അദ്ദേഹം. ആ ചിരിച്ച മുഖവും വശ്യമായ പുഞ്ചിരിയും ആരോടും ഒന്നും ആവശ്യപ്പെടാതെ ഏവരെയും സ്വന്തം എന്നുള്ള കാഴ്ചപ്പാടിൽ കണ്ട ഒരു മഹനീയ ഋഷി. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തിക്കാറുണ്ട്, ചിലരോടൊക്കെ ഞാൻ അതേപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ജലസമാധി ആയിരുന്നു. അദ്ദേഹം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞ ഒന്നാണ് ഒന്നതാണ്. എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഭൗതികമായ എല്ലാം വെടിഞ്ഞ് ആത്മീയമായ തലത്തിൽ നീങ്ങുമ്പോൾ തൻ്റെ ജഡം പോലും മറ്റുള്ളവയ്ക്ക് അന്നമാകുമെങ്കിൽ അതും ഒരു വലിയ കാര്യമല്ലേ എന്ന് ചിന്തിച്ചിരുന്നുവോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് ഉറപ്പാണ്, ദൈവത്തിൻ്റെ വരദാനം നേടിയ ഒരു വലിയ ഋഷിവര്യൻ. കാലം എത്രയോ കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ നാമം എത്രയോ ജന്മങ്ങൾ ഇന്നും പാടി നടക്കുന്നു. അദ്ദേഹം പ്രതിഷ്ഠിച്ച അമ്പലത്തിലെ ആ കെടാവിളക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് അത് തുടങ്ങിയത്. അവിടെ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള നാമജപത്തോടുകൂടി ഇരുപത്തിനാല് മണിക്കൂറും ഏകദേശം പത്തെഴുപത്തഞ്ച് കൊല്ലം ആയിരിക്കുന്നു. അണയാത്ത വിളക്കും അഖണ്ഡ നാമജപവും ഇന്നും അനുസ്യൂതം തുടർന്നു. ഒരു തവണ പോലും മുടങ്ങാതെ, ഒരു തവണ പോലും ആ അഗ്നിനാളം അണയാതെ രാവും പകലും കത്തിജ്വലിച്ച് നിൽക്കുന്നു. അത് ഒരു വലിയ കാര്യം തന്നെയാണ്. മനുഷ്യൻ ഉറക്കത്തിലേക്ക് വന്ന് വീഴുമ്പോഴും ദൈവീക നാമം ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുന്നു. അത്രമാത്രം ആത്മാർത്ഥതയും അർപ്പണബോധവും മനസ്സിനെ സാന്ത്വനപ്പെടുത്താൻ ഇത് മാത്രം പോരെ എന്ന് പലവട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈശ്വരൻ്റെ ലീലാവിലാസങ്ങൾ അത് എങ്ങനെയായാലും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുഭവത്തിൽ വന്നു ചേരുമ്പോൾ നമ്മൾ അതിനെ വിശ്വസിക്കുന്നു. കൃഷ്ണ എന്ന് നീട്ടി വിളിക്കുമ്പോഴും ഭഗവാനെ എന്ന് വിളിക്കുമ്പോഴും ഒരു പ്രപഞ്ചശക്തി നമ്മോടൊപ്പം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതൊക്കെയാണ് അധ്യാത്മരാമായണവും മഹാഭാരതവും ദേവീ മഹാത്മ്യവും അങ്ങനെ നിരവധി നിരവധി ഗ്രന്ഥങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു വേദി കൂടിയാണ് ആത്മീയം എന്ന് ഞാൻ കരുതുന്നു. ആത്മീയ ചിന്തയ്ക്കും ആത്മീയമായ പ്രചോദനത്തിനും ഒരു മനസ്സിനെ, ഒരു ശരീരത്തിനെ നിയന്ത്രിക്കാൻ കഴിയും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യു കെയിലും യു എസ് എയിലും ജപ്പാനിലും ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും കൃഷ്ണൻ്റെ ലീലാവിലാസം, കൃഷ്ണൻ്റെ പുകൾ, കൃഷ്ണൻ്റെ ചൈതന്യം, കൃഷ്ണനാമം ചൊല്ലുന്ന എത്രയോ പേർ, ദശലക്ഷക്കണക്കിന് ആൾക്കാർ അതിൽ മയങ്ങുന്നു. റഷ്യയിൽ തന്നെ എത്രയോ പേർ ഹരേ കൃഷ്ണ എന്ന് ചൊല്ലി നടക്കുന്നു. ഇത് ഞാനിവിടെ പറഞ്ഞത് മാറ്റൊലി കൊള്ളാനോ മനസ്സിനെ മാറ്റിമറിക്കാനോ അല്ല. ജീവിതത്തിൻ്റെ ഉയർച്ചകളിൽ താഴ്ചകളിൽ ഒരു അത്താണി നമ്മുടെ വിശ്വാസം. എല്ലാ വിശ്വാസങ്ങളും ഈശ്വരനിൽ അർപ്പിതമാണ്. അവിടെയൊക്കെയാണ് നമ്മൾ കണ്ടെത്തുക ഇതുപോലെയുള്ള ഋഷിവര്യന്മാരെയും സന്യാസത്തിൽ സന്യാസത്തിൽ ലയിച്ചിരിക്കുന്ന ഒരുപാട് പേർ. അവർക്കൊന്നും വേണ്ട, ഈ ജീവിതത്തിൽ അവർക്ക് ഒന്നും നേടണ്ട, ഒന്നും അവർക്കായി അവർ സൂക്ഷിക്കാറുമില്ല. ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ പരകായ പ്രവേശം നേടിയ ഒരുപാട് ഒരുപാട് പേർ. അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം മാനവസേവയെ ഉദ്ദേശിച്ചാണ്.
എന്തു നേടിയാലും എന്തു നേടിയില്ലെങ്കിലും ജീവൻ്റെ തുടിപ്പ് ഉള്ളിടത്തോളം കാലം, നന്മയിൽ വിശ്വാസമുള്ളിടത്തോളം കാലം ഈ ജീവിതം നന്നായി വരട്ടെ എന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആഗ്രഹിക്കുന്ന വലിയൊരു നിര. എത്രയോ ആശ്രമങ്ങൾ സ്ഥാപിച്ചു, എത്രയോ പേർക്ക് അഭയം നൽകി, എത്രയോ മനസ്സുകൾക്ക് സാന്ത്വനം നൽകി. ഈ കാലഘട്ടത്തിൽ ജീവിച്ച ആ പുണ്യാത്മാവിനെ നേരിൽ കാണാനും അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞത് ഒരു വലിയ കാര്യമായി ഞാൻ കരുതുന്നു. ആ അഭേദാനന്ദാശ്രമത്തിൻ്റെ അങ്കണത്തിൽ കാല് കുത്തുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു പ്രത്യേക ഉൾക്കൊള്ളൽ കൊള്ളാൻ കഴിയും. നമ്മളെന്തൊക്കെയോ ആണെന്ന് കരുതി അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മുന്നിൽ നീ ഒന്നുമല്ല, നീ ഒന്നുമല്ല എന്ന് ദ്യോതിപ്പിക്കുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിനുള്ളിലേക്ക് കടന്നുകൂടുകയാണ്. എത്രയോ തവണ, നൂറല്ല ഇരുന്നൂറല്ല, എത്രയോ തവണ ആ അമ്പലത്തിൽ ഞാൻ ദർശനം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ പോലും പോയിട്ടാണ് വന്നത്. അന്നും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്തയാണ് അദ്ദേഹത്തെ കണ്ട ആ നിമിഷങ്ങൾ. സന്ധ്യസമയത്ത് അഭേദാനന്ദാശ്രമത്തിലെ ഭജന, ആ ഋഷിവര്യൻ്റെ പ്രസരിപ്പ്, ആ മുഖത്തെ പ്രഭാവം നമുക്ക് ഒരിക്കലും മറക്കാനാവുന്നില്ല. അദ്ദേഹം എഴുതിയ സൃഷ്ടികൾ ചിലതൊക്കെയേ ഞാൻ വായിച്ചിട്ടുള്ളൂ. എൻ്റെ അറിവ് പരിമിതമാണ്. എങ്കിലും അതിലെല്ലാം സ്ഥായിയായി പറഞ്ഞിരിക്കുന്നത് മനുഷ്യജീവിതം പൂർണ്ണമാകണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഒരിക്കൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ് ബീഹാറിലെ ഒരു വലിയ വ്യവസായി, അവരുടെ ഒരേ ഒരു മകൾ, ദേഹം മുഴുക്കം വ്രണങ്ങളും ആ വ്രണത്തിൽ നിന്നും ദുർഗന്ധം വരുന്ന അതിൻ്റെ അവശിഷ്ടങ്ങൾ അമേരിക്കയിലും ബ്രിട്ടനിലും ഒക്കെ കൊണ്ടുപോയി ചികിത്സിച്ചു. പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൻ്റെ ഉടമയുടെ ഏക മകളാണ്. ശാസ്ത്രവും മെഡിക്കലും മെഡിസിൻ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും എല്ലാം നടത്തിയിട്ടും ആ കുട്ടിയുടെ അസുഖത്തിന് ഒരു മോചനം ഉണ്ടായില്ല. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് ഈ ഭഗവത് സന്നിധിയിൽ വരികയും അഭേദാനന്ദ സ്വാമികളെ കണ്ട് സങ്കടമർത്തിക്കുകയും ചെയ്തപ്പോൾ നാൽപ്പത്തിയൊന്ന് ദിവസം ഈ അമ്പലത്തിൽ വ്രതം നോക്കാൻ പറഞ്ഞു. അമ്പലത്തിൽ കഴിപ്പിച്ച നിവേദ്യവും മറ്റും ആയിരുന്നു ആ കുട്ടിക്ക് നൽകിയിരുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം ആ കുഞ്ഞിൻ്റെ പിതാവിന് ഇവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ വ്യവസായത്തെക്കാളും വലുത് തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതമാണ് എന്ന് കരുതി എന്നും രാവിലെ ആ കുഞ്ഞിനെയും കൊണ്ട് ആ പിതാവ് ആ അമ്പലത്തിൽ വരുന്നത് പല ദിവസങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കാലം കടന്നുപോയി. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ആ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായും മാറി എന്ന് മാത്രമല്ല, ആ അമ്പലത്തിൻ്റെ പുരോഗതിക്ക്, അമ്പലത്തിൻ്റെ ദൈനംദിന ചെലവുകൾക്ക്, അമ്പലത്തിൻ്റെ കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് ഒക്കെ എല്ലാം വളരെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ നൽകി ആണ് ആ മാന്യദേഹം മടങ്ങിയത്. അന്ന് ശ്രീ അഭേദാനന്ദ സ്വാമികൾക്ക് വലിയൊരു തുക കാണിക്കയായി കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതിലൊന്നും ഞാൻ തൽപരനല്ല, ഭഗവാന്റെ അനുഗ്രഹമാണെല്ലാം, പറ്റുമ്പോഴൊക്കെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടും തൊഴിക്കാൻ നോക്കൂ എന്ന് പറഞ്ഞ് അവിടുന്ന് ആ വ്യവസായിയും കുഞ്ഞും അവരുടെ കുടുംബാംഗങ്ങളുമെല്ലാം പോവുകയാണ് ഉണ്ടായത്. ഞാനിതിവിടെ പറഞ്ഞത് വിശ്വാസം, വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് എല്ലാം. വിശ്വാസമില്ലെങ്കിൽ ഒന്നുമില്ല. വിശ്വാസത്തിലാണ് നമ്മുടെ ജീവിതവും നമ്മുടെ മുന്നോട്ടുള്ള പോക്കും എല്ലാം ഉണ്ടാവുക. ഭഗവാൻ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ആ വലിയ സന്യാസി വര്യനെ ഓർമ്മിച്ചുകൊണ്ട് ആ ഓർമ്മകളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അഭേദാനന്ദ സ്വാമികളെ ഓർത്തുകൊണ്ട് സാഷ്ടാംഗ പ്രണാമം നമിച്ചുകൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ, എന്റെ ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.